മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജീവി ലോകത്ത് 87 ലക്ഷം സ്പീഷീസ് ഓഫ് ജന്തുക്കളുണ്ട് അത്ര. ചെറുതും വലുതുമായ ജന്തുക്കൾ 87 ലക്ഷം. അതിൽ 12 ലക്ഷത്തെ കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കി കണ്ടെത്താത്തത് കാട്ടിലും സൂക്ഷ്മജീവികളൊക്കെ ഉണ്ട് എന്നാ പറയപ്പെടുന്നത്. ഈ ഭൂമിയിൽ ഈ 8.7 മില്യൺ 87 ലക്ഷം ജന്തുജാലങ്ങളിൽ ഒന്നാ മനുഷ്യൻ. ഒന്ന്, ആ മനുഷ്യന് ഒരുപാട് പ്രത്യേകതകൾ. ആ പ്രത്യേകതകളിൽ അവൻ ചിരിക്കും, അവന് വൈകാരികതകളുണ്ട്, ലജ്ജയുണ്ട്, വിശേഷ ബുദ്ധിയുണ്ട്, രണ്ടു കാലിൽ എഴുന്നേറ്റ് നിൽക്കും. ഇതൊക്കെ മനുഷ്യന്റെ പ്രത്യേകതയാണ്. മനുഷ്യൻ മാത്രമേ ഇതുപോലെ സംസാരിക്കൂ. ഒക്കെ പ്രത്യേകതയാണ്. ഇതെല്ലാം നിങ്ങൾക്കറിയാവുന്ന പ്രത്യേകതയാണ്. പക്ഷേ രക്ഷിതാവ് എന്ന നിലക്ക് നാം അറിയേണ്ട പ്രത്യേകതകൾ മൂന്നെണ്ണമാണ്. അത് മനസ്സിലാക്കുന്നിടത്താണ് നമ്മുടെ രക്ഷാകർതൃത്വം ആരംഭിക്കേണ്ടത്. എന്തൊക്കെയാണ് ആ മൂന്നെണ്ണം? ഒന്ന്, മനുഷ്യൻ എന്ന ജീവിയാണ് ഏറ്റവും കൂടുതൽ കാലം മക്കളെ പോറ്റുന്ന ജീവി. അവിടെ അങ്ങനെ ഓർത്തു വെക്കണം നിങ്ങൾ. മനുഷ്യന്റെ അത്ര കാലം വളർത്ത് കാലഘട്ടമുള്ള ജീവിയില്ല. രണ്ട്, മനുഷ്യന്റെ കുട്ടിയാണ് ഏറ്റവും പതുക്കെ വളരുന്ന ജീവി. നമ്പർ 2. മൂന്ന്, മനുഷ്യൻ മാത്രമാണ് മക്കളിൽ പ്രതീക്ഷയർപ്പിക്കുന്ന ജീവി. മൂന്ന്. ഞാൻ മൂന്ന് കാര്യം പറഞ്ഞു, നിങ്ങളെ മനസ്സിൽ നിന്ന് മൂന്ന് കാര്യം പോക്കരുത്. എന്തൊക്കെയാ മൂന്ന് കാര്യം? ഏറ്റവും പതുക്കെ വളരുന്ന ജീവി, സ്ലോ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്. രണ്ട്, ഏറ്റവും കൂടുതൽ കാലം വളർത്ത് കാലഘട്ടമുള്ള ജീവി. മൂന്ന്, മക്കളിൽ പ്രതീക്ഷിക്കുന്ന ജീവി. ഈ മൂന്ന് പ്രത്യേകതകളാണ് മനുഷ്യൻ എന്ന് പറയുന്ന ജീവിയെ പോറ്റി വളർത്തുന്ന പാരന്റ്സ് അറിയേണ്ട പ്രത്യേകത. ഇനി നമുക്ക് ഓരോന്നെടുത്ത് പരിശോധിക്കാം. ഒന്ന്, ഏറ്റവും പതിയെ വളരുന്നു മനുഷ്യൻ. മറ്റു ജീവജാലങ്ങൾ ഇങ്ങനെയല്ല. ഞാൻ ചോദിക്കട്ടെ, എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയമുള്ള സഹോദരിമാർ, നിങ്ങൾ പ്രസവിച്ചവരുണ്ട്? ഉണ്ട്. നമ്മുടെ അയൽപ്പക്കത്തെ വീട്ടിലെ പെണ്ണ് പ്രസവിച്ചു. അതേ ദിവസം തന്നെ അപ്പുറത്തെ വീട്ടിലെ ആട് പെറ്റു. ഈ പെണ്ണ് പ്രസവിച്ചു, ആട് പെറ്റു. രണ്ടാളെയും രണ്ട് കുട്ടികളെയും ബർത്ത്ഡേ ഒരു ദിവസം. ഇനി നോക്കൂ, ഒരു വർഷം കഴിഞ്ഞാൽ ആ പെറ്റ ആടുംകുട്ടി എന്താവും? പ്രായം തികഞ്ഞ ഒരാളാവും ഒരു കൊല്ലം കൊണ്ട്. നിങ്ങൾ പെറ്റ കുട്ടിയോ അത് അപ്പിയും മൂത്രമൊക്കെ ബെഡിലിട്ട് അങ്ങനെ മലന്ന് കിടക്കുന്നുണ്ടാവും, ഒന്നും ആയിണ്ടാവില്ല. ഒരു വർഷം ആട് പ്രായപൂർത്തിയായി. 2 വർഷം കഴിഞ്ഞാലോ ഈ പ്രസവിച്ച ആട്ടിൻകുട്ടി ഒരു ഉമ്മയായി ഉണ്ടാവും അല്ലെ? 2 വർഷം കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടി എന്തായത്? ഒന്നും ആയിണ്ടാവില്ല. അപ്പോഴും അത് നടക്കുമ്പോ തടഞ്ഞു വീഴും, നെറ്റി പൊട്ടും, കരയും, എന്താ ഒന്നും ആയിട്ടില്ല. 4 വർഷം കഴിഞ്ഞാൽ ഈ ആടെന്താവും? ഈ പെണ്ണിന്റെ കൂടെ പ്രസവിച്ച ആട് വെല്ലിമ്മയോ വെല്ലിപ്പയൊക്കെ ആയിണ്ടാവും അല്ലേ? 4 വർഷം കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടി എന്തായത്? പോട്ടെ, 15 വയസ്സായ മക്കളുള്ള ഉമ്മ, കുട്ടി എന്താ പായത്? ആയോ? കഴിഞ്ഞോ? എന്തൊരു പതുക്കെയാ മനുഷ്യന്റെ വളർച്ച, എന്തൊരു പതുക്കെയാണ് മനുഷ്യന്റെ വികാസം. Very slow growth and development. ഇങ്ങനെ വളരുന്ന ഒരു ജീവി ദുനിയാവിലുള്ളത് മനുഷ്യനാ. ഒരു ജന്തു ഇങ്ങനെ പതുക്കെ വളരൂല.
രണ്ടാമത്തെ കാര്യം എന്താ? ഏറ്റവും കൂടുതൽ കുട്ടികളെ പോറ്റുന്ന ജീവി മനുഷ്യനാണ്. കോഴി മുട്ട വെച്ചു, വിരിഞ്ഞു, കോഴിക്കുഞ്ഞ് പുറത്തിറങ്ങി. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ ചിന്തിക്കും, എത്ര മാസമാണ് കോഴി ഈ കോഴിക്കുഞ്ഞുങ്ങളെ നോക്കുക? തന്റെ ചിറകിനുള്ളിൽ ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ച് പരുന്ത് പിടിക്കാതെ, കാക്കക്ക് പിന്നെ കൊത്താൻ കൊടുക്കാതെ, നായ പിടിക്കാതെ ചിറകിലിങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ട് ആ കോഴിക്കുഞ്ഞുങ്ങളെ ചിക്കി പെറുക്കി തീറ്റി പോറ്റി വളർത്തി. ഞാൻ ചോദിക്കട്ടെ, എത്ര മാസം? ഒരു വർഷം തികച്ച് ഒരു കോഴി കുഞ്ഞുങ്ങളെ പോറ്റുമോ? ഉണ്ടോ? ഇല്ല. ആട്, പശു, ആന, പൂച്ച. പ്രസവിക്കുമ്പോ പൂച്ച കുഞ്ഞുങ്ങൾക്ക് കണ്ണില്ല, കണ്ണു കീറാത്ത, കണ്ണു കാണാത്ത മക്കൾ. അതിനെ കടിച്ച് പിടിച്ച് അവിടെയും ഇവിടെയും കൊണ്ടു ചെന്നിട്ട് ഒരു ജന്തുവും പിടിച്ചു പോവാതെ സൂക്ഷിച്ച് വളർത്തി വലുതാക്കി ഇര തേടാൻ പ്രാപ്തിയായി എന്ന് തോന്നുമ്പോ പൂച്ചത്തള്ള പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ അങ്ങ് പോകും, അവരങ്ങ് വളരും. എത്ര കുറച്ചു കാലം. നിങ്ങളോ, എന്റെ മുമ്പിലിരിക്കുന്ന രക്ഷിതാക്കളോ, താടിയും മുടിയും മീശയും ഒക്കെ നിരച്ചുപോയവർ. ആ നരച്ചുപോയ ആൾക്കാരെ കുറിച്ച് ചിന്തിച്ച് നോക്ക്. നര ബാധിച്ചിട്ട് നിങ്ങൾ കുട്ടീനെ പൊട്ടി തീർന്നോ? ഇല്ല. കൗൺസിലിങ്ങിന് കൊണ്ടുവരും മക്കളെയും കൊണ്ട്. ആരാ വരിക? താടിയും മുടിയൊക്കെ നരച്ചു പോയൊരു മനുഷ്യൻ. ഉമ്മക്ക് ഇന്ന് ഞാനൊരു ഉമ്മയെ കണ്ടു. ഉമ്മക്ക് കസേരമെന്ന് എണീക്കാൻ വയ്യ. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയും കൊണ്ട് വന്നതാ. പ്രേമം, അതാ വിഷയം, അതാ സിനിമന്റെ ഒക്കെ വിഷയം. ആ കുട്ടിയെ കൊണ്ടുവന്ന ഉമ്മക്ക് കസേരമെന്ന് എണീക്കുമ്പോ വേദനിക്കേണ്ട എവിടേക്കോ വയ്യ. അത്ര കാലമായിട്ടും കുട്ടിയെ പോറ്റിക്കൊണ്ടേയിരിക്കുന്നു. വിവാഹം കഴിഞ്ഞു, പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ആ കുട്ടി ഇറങ്ങിപ്പോകുമ്പോ ഉമ്മ പറയോ, ഞാൻ കുട്ടീനെ പോറ്റി തീർന്നു തന്നെ പറയോ? നിങ്ങളാരെയും പറയോ കുട്ടിയെ പോറ്റി തീർന്നു? ഇല്ല. കുട്ടി അപ്പോഴും പോറ്റി തീർന്നില്ല. ആ കുട്ടിക്ക് വിവാഹം കഴിച്ച വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആദ്യം ഫോൺ വരിക വനിതാ കമ്മീഷൻ അല്ല, ഉമ്മക്കാണ്. ഉമ്മ ഒരു പ്രശ്നമുണ്ട്, എന്താ തീർന്നില്ല. രണ്ട് കാര്യം അപ്പൊ ഞാൻ പറഞ്ഞത്. ഒന്ന്, വളരെ പതുക്കെ വളരും. രണ്ട്, ഏറ്റവും കൂടുതൽ വളർത്ത് കാലഘട്ടമുണ്ട്. മൂന്നാമത്തതും പ്രത്യേകത ഉണ്ട്. എന്താ ആ പ്രത്യേകത? മനുഷ്യൻ മാത്രം മക്കളിൽ ഇങ്ങനെ പ്രതീക്ഷിക്കും. മക്കളെ പ്രതീക്ഷിക്കാണ്. ആ മക്കളിൽ നിന്ന് എനിക്ക് ഇങ്ങനെ സാധനം ഉണ്ടാകുമെന്ന് മക്കളിൽ പ്രതീക്ഷിക്കുകയാണ് മനുഷ്യൻ. കണ്ടോ? ഞങ്ങളോട് ചോദിച്ചു, മക്കളെ പോറ്റിയിട്ട് എപ്പോഴാ തീരുക? എപ്പോഴാ തീരുക? മക്കളെ പോറ്റി തീരുന്ന ഡേറ്റ് പറ. നിങ്ങൾ പറ, മക്കളെ പോറ്റി തീരുന്ന ഡേറ്റ് പറ. ഞാനിതാ എന്റെ മകനെ 25 വയസ്സ് വരെ പോറ്റുള്ളൂ, പിന്നെ ഞാൻ പോറ്റൂല. നിങ്ങൾ പറയൂ. എന്റെ മോളെ ഞാൻ 18 വരെ പോറ്റുള്ളൂ, പിന്നെ ഞാൻ പോറ്റൂല. കൊത്തിയാട്ടും, കോഴി കൊത്തിയാട്ടിയ പോലെ. ഉണ്ടോ? ഇല്ല. അപ്പൊ എപ്പോഴാ തീരുക? എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ തിരിച്ചറിയുക, മരണം വരെ നമുക്കുള്ള പണിയാണിത്. അത് വൃത്തിയായി ചെയ്തില്ല എങ്കിലാണ് കുട്ടി ദുഃഖമായി മാറുക. അവിടെയാ പ്രശ്നം. ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് 56 വയസ്സാകുമ്പോൾ പിരിഞ്ഞു പോകും. കേന്ദ്ര ഗവൺമെന്റിലാണെങ്കിൽ 60 വയസ്സാകുമ്പോൾ പിരിഞ്ഞു പോകും. ഒരു ബാപ്പ 75 വയസ്സും 80 വയസ്സും 100 വയസ്സും പ്രായമുണ്ടെങ്കിൽ പോലും ആ ബാപ്പ മക്കളെ പോറ്റിക്കൊണ്ടേയിരിക്കും, അവരിൽ പ്രതീക്ഷിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ എത്ര പ്രധാനപ്പെട്ടതാണ് മനുഷ്യൻ എന്ന ജീവിക്ക് മക്കളെ പോറ്റലെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പൊ എപ്പോഴാ തീരുക?
അപ്പൊ ചില ആൾക്കാർ പറയും മരിക്കണവരെ പോറ്റുന്നു അല്ലേ? മരിച്ചു കഴിഞ്ഞാലോ? മരിച്ചു കഴിഞ്ഞാലോ? ഇതാ മാത്തൽ ഇൻസാന ഇൻ ഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ. നമ്മൾ കേട്ടതാ. റസൂൽ ഇങ്ങനെ എണ്ണി കുറിക്കാണ്, മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഇൻ ഖതഅ അമലുഹു എല്ലാം നിന്ന് പോകും. Stop everything. നിങ്ങളെ ഇന്നോവ കാറ് മക്കൾക്ക് താക്കോല് കൊടുക്കാതെ അതിങ്ങനെ പോളിഷൊക്കെ ചെയ്ത് മിനുക്കി കൊണ്ടിടക്കുന്ന ഇന്നോവ കാറ് മക്കളോട് പറയും വണ്ടി എടുക്കരുത്, തട്ടും അല്ലേ? ഇന്ന് രാത്രി പോയി കിടന്നുറങ്ങി നാളെ നേരം വെളുത്ത് സുബൈക്ക് പ്രിയപ്പെട്ട ഭാര്യ തട്ടി വിളിക്കുമ്പോ ഒരു തണുത്ത ശവശരീരമായിട്ട് നമ്മളിങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, സുബൈക്ക് മരിച്ചാൽ ളുഹറിന് നിങ്ങൾ ഖബറിലാണ്. ളുഹറിന് മരിച്ചാൽ അസർ കഴിഞ്ഞ ഖബറിലാണ്. അസറിനാണ് മരിച്ചതെങ്കിൽ മാക്സിമം പോയാൽ ഇശാ നിസ്കരിക്കാൻ കാത്തിരിക്കും, അത് കഴിഞ്ഞാൽ ഖബറിലാണ്. ഇശാക്ക് മരിച്ചാൽ ചിലപ്പോ സുബൈ വരെ ഒന്ന് കാത്തിരുന്നേക്കാം എന്ന് മാത്രം. അത്രയേ ഉള്ളൂ മനുഷ്യൻ, അല്ലേ? ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്ക്, റസൂൽ ഇങ്ങനെ എണ്ണി പറയുകയാണ്, എല്ലാം നിന്ന് പോകും. ആ ഇന്നോവ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് വേറെ ഒരുത്തൻ കയറിയിരിക്കും. ആൾക്കാർ പറയും വണ്ടി എടുത്ത് പുറത്തേക്ക് വെക്ക്, മയ്യത്ത് കൊണ്ടേക്കട്ടെ എന്ന്, വണ്ടിന്റെ മുതലാളിനെ കൊണ്ടേക്കട്ടെ എന്നല്ല പറയുക. വീട്ടിന്റെ നടുവിലെ അകം, നമ്മുടെ സിറ്റിംഗ് റൂമില് നല്ല പതുപതുത്ത സോഫ 2 ലക്ഷം ഉറുപ്പ്യക്ക് വാങ്ങിയിട്ടിട്ടുണ്ട്. ആൾക്കാർ പറയാ സോഫ എടുത്ത് മാറ്റി മയ്യത്ത് കിടത്തട്ടെ എന്ന്. ഉണ്ടോ? റസൂൽ പഠിപ്പിക്കുകയാണ് സകലത്തും നിന്നു പോകുന്ന മരണം. എന്നിട്ട് റസൂൽ പറയാണ് മൂന്നെണ്ണം ഒഴികെ. എന്താ റസൂൽ എണ്ണിയത്? എന്താ എണ്ണിയത്? അസ്വദഖത്തുൽ ജാരിയ. അപ്പൊ രണ്ടാമത് എന്താ എണ്ണിയത്? വഇൽമുൻ യുൻതഫിഉ ബിഹി. മൂന്നാമത് റസൂൽ എണ്ണാണ് വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. കണ്ടോ റസൂൽ എണ്ണ എന്താ എണ്ണിയത്? നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ. അപ്പോ മരിച്ചു പോയി ഒരു മനുഷ്യൻ മരിച്ചു, മരിച്ച് മയ്യത്തായാലും പ്രതീക്ഷ. അല്ല പ്രതീക്ഷ, ഭൂമിയിൽ ജീവിച്ചിരിപ്പുള്ള നമ്മുടെ തുടിപ്പ്, നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്ന പ്രതീക്ഷയുള്ള ഈ ദുനിയാവിലെ ഒറ്റ ജീവി മനുഷ്യൻ മാത്രം. ഒരു പൂച്ചയും ഒരു പട്ടിയും ഒരു പശുവും ഒരാടും ഇതൊന്നും പ്രതീക്ഷിക്കാറില്ല. ദുനിയാവിലും പ്രതീക്ഷിക്കില്ല, പരലോകത്തും പ്രതീക്ഷിക്കില്ല. നമ്മൾ പ്രതീക്ഷിക്കാൻ മരിക്കുമ്പോ അവസാനത്തെ ശ്വാസം തൊണ്ടക്കുഴിയിൽ ഇങ്ങനെ കുടുങ്ങുമ്പോ ഷഹാദത്ത് കലിമ ചെല്ലുമ്പോ മക്കളെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി ആഗ്രഹിക്കാണ്, പ്രാർത്ഥിക്കുന്ന മക്കളായി നമ്മുടെ മക്കൾ മാറുമെന്ന്, അല്ലേ? മക്കളെ അവസ്ഥ.